കോട്ടൺ ലവേഴ്സ് ഇതാ വേഗം നോക്കിക്കോളൂ. ഇതാ കോട്ടൺ സ്ലബ് ഫാബ്രിക്കിൽ ഇത് ഇഷ്ടം പോലെ കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. ഒരു പീച്ചിൻ്റെ മെറൂണിൻ്റെ മിക്സ് ആയ, നമ്മൾ എന്താ പറയുക, പേര് പറയാൻ പറ്റാത്ത നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ് ഫസ്റ്റ് കാണുന്നത്. ഇതാണ് ഈ ഫാബ്രിക്കിൻ്റെ നേച്ചർ. ഫസ്റ്റ് ഞാൻ അതിനെക്കുറിച്ചൊന്ന് പറയട്ടെ. ഇങ്ങനെ വരുന്നു. ലൈനിങ് വെച്ചിട്ട് വേണം നമ്മൾ ടോപ്പ് ചെയ്യാൻ. ഇത്രയും വരുന്ന തിക്നെസ്. കോട്ട് സെറ്റ് പോലെ ചെയ്യുകയാണെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം ലൈനിങ് വെച്ചിട്ട് ചെയ്യാം. Forty four inch width, one twenty rupees per metre. Next colour വരുന്നു. ഇതാ മസ്റ്റർഡ് അല്ല, ബ്യൂട്ടിഫുൾ ഷെയ്ഡിലാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ടോപ്പ് ചെയ്യാനെല്ലാം പറ്റിയ മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് സെൽഫ് പോട്ട്ലി ബട്ടണൊക്കെ വെച്ചിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇനി ഈ ഒരു ഫാബ്രിക്കിനെ നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചോളൂ. ഇത് നമ്മൾ ടോപ്പ് ചെയ്യുന്ന ഒപ്പം തന്നെ നമ്മൾ കലങ്കാരിയിൽ ബോട്ടം ആൻഡ് ദുപ്പട്ടയായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്യണേ. ബോട്ടം ആൻഡ് ദുപ്പട്ട നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ ഫാബ് ഫാബ്ലൈൻസിൽ. അപ്പോൾ ആ ഒരു ബോട്ടം ദുപ്പട്ടയ്ക്ക് നമുക്ക് ആപ്റ്റായ ഒരു ടോപ്പ് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ് ഇത്. അപ്പോൾ നമ്മൾ കോട്ടൺ സ്ലബിലൊരു ടോപ്പും കലങ്കാരിയിലൊരു ബോട്ടം ദുപ്പട്ട എന്ന് പറഞ്ഞാൽ നല്ല പെർഫെക്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും. അതേപോലെ തന്നെയാണ് അജ്രക്കിലെ ബോട്ടം ദുപ്പട്ട. അങ്ങനെ ഏതിൻ്റെ കൂടെ ഇനി നല്ല ഇത് നമ്മൾ ടോപ്പ് ആൻഡ് ബോട്ടം ഇത് തന്നെ ചെയ്തിട്ട് നമുക്ക് ഏത് ദുപ്പട്ടയുടെ കൂടെ വേണമെങ്കിലും അങ്ങനെ വെയർ ചെയ്യാൻ പറ്റും. ഇത് നല്ലൊരു മെറൂണിൻ്റെ ഡാർക്ക്, നമ്മൾ ആ കുങ്കുമ കളറേ പറയില്ല, നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ് എല്ലാം വരുന്നത്. ടോപ്പ് ലൈൻ കളേഴ്സ് എല്ലാം വരുന്നത്. കാരണം ഒരു ബഡ്ജറ്റ് റേഞ്ചിലുമാണ്. One twenty rupees per metre വരുന്നത്. നൂറ്റി ഇരുപത് രൂപയെ വരുന്നുള്ളൂ മീറ്റർ റേറ്റും. അപ്പോൾ നമുക്ക് ഭംഗിയിൽ ടോപ്പ് ചെയ്ത് കോട്ടൺ ക്ലൈം കോട്ടണിൽ കോട്ടൺ ലവേഴ്സിന് ബെസ്റ്റാണ്. അല്ലാത്തവർക്ക് നല്ല ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കുമാണ്. ഇങ്ങനെ വരുന്നു one twenty rupees per metre. അപ്പോൾ ഇത് ബ്ലാക്ക് ആണ്. അത് ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയാം.